എല്ലാ മച്ചന്മാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ടിനെ കുറിച്ചാണ്. ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ട് ഏതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള മൂന്ന് ഫേമസ് ആയിട്ടുള്ള തിയറീസിനെ കുറിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ തിയറീസിനെ കുറിച്ച് അറിയാനും അതുപോലെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ട് ഏതായിരിക്കും എന്ന് അറിയാനും താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനു മുമ്പ് ഒരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്ത് ബെല്ലൈക്കൺ വിളിച്ചത് ഓൾ നോട്ടിഫിക്കേഷൻ എത്തിച്ചേക്ക്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുള്ളൂ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ തിയറി പറയുന്നത് നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ട് നമ്മുടെ ഗ്രീക്ക് മിത്തോളജിയിൽ ഒരു ഫിൻറിയർ എന്ന് പറയുന്നൊരു വൂൾഫ് ഉണ്ട്. അതിൻ്റെ പവറായിരിക്കും നമ്മുടെ ലോക്കിക്ക് ഉണ്ടാകുക എന്നാണ്. ഈ വൂൾഫ് ആയിക്കോട്ടെ, ഈ ഗ്രീക്ക് മിത്തോളജിയിൽ നമ്മുടെ റാഗ്നറോക്ക് നടന്ന സമയത്ത് അതിലൊരു കീ റോള് വഹിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മുടെ ലോക്കിക്കു ഇതേ പവറായിരിക്കാനാണ് ചാൻസ് കൂടുതൽ എന്നാണ് ഈ തിയറി പറയുന്നത്. ഇതിന് കാരണം നമ്മുടെ ലോക്കി പറയുന്നുണ്ട് ഞാൻ ഈ വേൾഡിൽ ഡിസ്ട്രക്ഷൻ കൊണ്ടുവരൂ, അതുപോലെ തന്നെ ഞാൻ എൽബാഫ് നശിപ്പിക്കൂ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ടും ഈ വൂൾഫിനെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ ഇപ്പോൾ ഇടയാകുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ലോക്കി നമ്മുടെ വേൾഡിന് ഡിസ്ട്രക്ഷൻ കൊണ്ടുവരാൻ പോകുന്ന ഒരു ക്യാരക്ടറാണെന്ന്. കാരണം ലോക്കി ഇപ്പോൾ ഒരു നല്ല ക്യാരക്ടറാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ സ്റ്റോറി ലൈനിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പവർ നമ്മുടെ ലോക്കിക്ക് ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. പിന്നെ ഫേമസ് ആയിട്ടുള്ളൊരു തിയറി എന്ന് പറയുന്നത് നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ട് നമ്മുടെ മൂൺ ഗോഡിൻ്റെ ഡെവിൽ ഫ്രൂട്ടാണെന്നാണ്. കാരണം നമ്മുടെ ലോക്കി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ലോക്കി പറയുന്നുണ്ട് താൻ തന്നെയാണ് സൺ ഗോഡെന്ന്. പിന്നെ ലോക്കി പറയുന്നത് ലോകത്തിന് ഡിസ്ട്രക്ഷൻ കൊണ്ടുവരുമെന്ന്. ഒരു പക്ഷേ നമ്മുടെ ലോക്കി ഇങ്ങനെ പറയാൻ കാരണം നമുക്കറിയാം മൂന്ന് സണ്ണും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടെങ്കിലും ഏകദേശം സെയിം ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഒന്ന് ലൈറ്റ് ആണെങ്കിൽ ഒന്ന് ഡാർക്ക്നെസ്. ഒരു പക്ഷേ നമ്മുടെ ലോക്കിക്ക് നമ്മുടെ ഈ മൂൺ ഗോഡിൻ്റെ പവറായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോക്കി തെറ്റിദ്ധരിച്ചതാകാം ഇത് സൺ ഗോഡിൻ്റെ പവറാണെന്ന്. അതുകൊണ്ടായിരിക്കും നമ്മുടെ ലോക്കി ഇങ്ങനെ തെറ്റിദ്ധരിക്കാനോ എന്നിട്ട് നമ്മുടെ സൺ ഗോഡാണെന്ന് ക്ലെയിം ചെയ്യാനും കാരണമാകുന്നത്. എന്തായാലും നമ്മുടെ ലോക്കിയുടെ കയ്യിലുള്ളത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഡെവിൽ ഫ്രൂട്ട് ആയിരിക്കും എന്നുള്ളത് സംശയമൊന്നും വേണ്ട. കാരണം നമ്മുടെ എൽബാഫിൽ അവർ ജനറേഷൻസ് ആയിട്ട് പാസ് ഡൗൺ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡെവിൽ ഫ്രൂട്ടാണ് നമ്മുടെ ലോക്കി തൻ്റെ അച്ഛനെ കൊന്ന് കഴിച്ചു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോക്കിയുടെ കയ്യിലുള്ള ഈ ഡെവിൽ ഫ്രൂട്ട് വളരെ പവർഫുൾ ആകാൻ നല്ല ചാൻസ് ഉണ്ട്. എന്തായാലും ഉടൻ തന്നെ നമുക്ക് നമ്മുടെ ലോക്കിയുടെ പവറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഹിന്റ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട് അടുത്ത ചാപ്റ്ററിൽ. പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മൂന്നാമത്തെ തിയറി എന്ന് പറയുന്നത് നമ്മുടെ ലോക്കി, നമുക്കറിയാം നമ്മുടെ ലോക്കി എന്ന് പറയുന്ന ക്യാരക്ടർ നമ്മുടെ മിത്തോളജിയിലുണ്ട്, ഗ്രീക്ക് മിത്തോളജിയിലുണ്ട്. ആ ക്യാരക്ടർ നമുക്കറിയാം ഒരു ട്രിക്സ്റ്റർ ആയിരുന്നു. ലോക്കിയുടെ മെയിൻ പവർ എന്ന് വെച്ചാൽ മറ്റുള്ളവരെ തന്നെ കൺട്രോളിലാക്കാനോ അതുപോലെ തന്നെ ഷേപ്പ് ഷിഫ്റ്റ് ചെയ്യാനോ ഇതൊക്കെ നമ്മുടെ ലോക്കിക്ക് പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ടിൻ്റെ പവർ നമ്മുടെ ഓടെ ഇങ്ങനെയായിരിക്കും കൊടുത്തിട്ടുണ്ടാകുക. ഷേപ്പ് ഷിഫ്റ്റ് ചെയ്യുന്നതിന് പകരം മറ്റുള്ളവരുടെ ഡെവിൽ ഫ്രൂട്ടിൻ്റെ പവർ നമ്മുടെ ലോക്കിക്ക് കോപ്പി അടിക്കാൻ പറ്റുമായിരിക്കും. അതായിരിക്കും നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ട് പവർ എന്നും പലരും പറയുന്നത്. അതുകൊണ്ടായിരിക്കും നമ്മുടെ ലോക്കിയുടെ കണ്ണ് ബാൻഡേജ് വെച്ച് മറച്ചിരിക്കുന്നത്. കാരണം മറ്റുള്ളവരെ ജസ്റ്റ് ഒന്ന് നോക്കുന്നതിലോട്ട് തന്നെ നമ്മുടെ ലോക്കിക്ക് വേണമെങ്കിൽ മറ്റുള്ളവരുടെ ഡെവിൽ ഫ്രൂട്ടിൻ്റെ പവർ കോപ്പി ചെയ്യാൻ പറ്റുമായിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മുടെ ലോക്കിയുടെ കണ്ണ് ബാൻഡേജ് വെച്ച് കെട്ടിയിരിക്കുന്നതാണ് പറയുന്നത് തിയറിയിൽ. ഒരു പക്ഷേ ഈ തിയറി സത്യമാകാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പവറാണ് നമ്മുടെ ലോക്കിയുടെ ഡെവിൽ ഫ്രൂട്ടിനുള്ളതെങ്കിൽ നമ്മുടെ ലോക്കിക്ക് തന്നെ സൺഗോഡ് എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യുന്നതിന് ഒരു പ്രശ്നമില്ല. കാരണം നമ്മുടെ ലോക്കിക്ക് നമ്മുടെ ലൂഫിനൊന്ന് നോക്കിയാൽ മാത്രം മതി. നമ്മുടെ ലോക്കിക്ക് വേണമെങ്കിൽ നമ്മുടെ ലൂഫിയുടെ വൈറ്റ് ഫോമും എടുക്കാൻ പറ്റിയേക്കാം. ഒരു പക്ഷേ ഈ ഒരു ഡെവിൽ ഫ്രൂട്ട് പവറായിട്ട് നമ്മുടെ ലോക്കിക്ക് ഉണ്ടാകാൻ ചാൻസ് കൂടുതൽ. ഈ തിയറി സത്യമാണെങ്കിൽ നമ്മുടെ ലോക്കി വളരെ പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടറായിരിക്കും. അതുപോലെ തന്നെ ഫൈനൽ വാറിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും റോൾ നമ്മുടെ ലോക്കിക്ക് ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ഇൻ്റർനെറ്റിൽ കണ്ട മൂന്ന് ഫേമസ് ആയിട്ടുള്ള തിയറീസാണ് ഞാൻ ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഈ തിയറീസിനെ കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഏതെങ്കിലും കൂട്ടിയിട്ട് വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത് ബെല്ലൈക്കൺ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്ക്. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവരെ ബൈ ബൈ.